ദേ ഇന്ന് കുറച്ച് പണിയുണ്ട്. എന്നാന്നറിയാം, തുണി അലക്കാനുണ്ട്, കറി വെക്കാനുണ്ട്. അപ്പം ഞാനിതെല്ലാം ആദ്യമേ രാവിലെ എന്നാൽ തുണി അലക്കാനുള്ളത് തുണി കൊണ്ടുപോയി മുക്കി വയ്ക്കാം. ബക്കറ്റിൽ സോപ്പിട്ട് ആ എന്നാൽ ദേ കുറച്ച് വെള്ളം ഒഴിച്ചേ എന്നാൽ സോപ്പ് പൊടി ഇട്ട് വെക്കാം നമുക്ക്. അണ്ണാൻ കരയണ ഒച്ചയാണോ കേൾക്കുന്നത്? അണ്ണാൻ കേട്ടോ, നിങ്ങൾക്ക് കേൾക്കാവോ അണ്ണാൻ കരയുന്ന ഒച്ച? ഇത് ദേ സോപ്പ് പൊടിക്കകത്ത് മുക്കി വെക്കാം. ഇനി തുണി ഇത് മുക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. അപ്പോഴത്തേക്ക് ഞാൻ അടുക്കളയിൽ പോയി ഇച്ചിരി വേറെ പണി ചെയ്യട്ടെ കേട്ടോ. ദേ ഇന്ന് തന്നെ ഇച്ചിരി ചുവന്ന ചീരയാണ്, റെഡ് സ്പിനാച്ച്. ഇത് കണ്ടോ, ഇത് തോരൻ കറി ഉണ്ടാക്കാൻ പോണേ. നമുക്കിച്ചിരി വെള്ളത്തിലിട്ടിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് വയ്ക്കാം. ഞാൻ ഈ കറിക്ക് രണ്ട് രണ്ട് കറിയാണ് ഉണ്ടാക്കണേ. ഒന്ന് ഈ ചീര തോ തോരനും പിന്നെ ഒരെണ്ണം പിന്നെ കിളിമീൻ കറി, അതിൻ്റെ അത് കുറച്ച് വറുക്കുകയും ചെയ്യണേ. അപ്പം രണ്ട് കറിക്കുള്ള സാധനങ്ങളാണ് ഞാനിവിടെ അരി അരിഞ്ഞു വെക്കുന്നത്. അരിയുക. ഇത് ഇത് കണ്ടോ, ഇത് കുറച്ച് ഫ്രഷ് കരിയാപ്പിലയാണ്. അതൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് കഴുകിയെടുക്കാം. പിന്നെ ഈ നമ്മുടെ നമ്മൾ ഉപ്പ് ഇട്ട് വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നോ, അര പത്ത് മിനിറ്റായി. നമുക്കിനി ഇത് വെള്ളം കളഞ്ഞ് ഇത് അരിഞ്ഞെടുക്കാം ചെറിയതായിട്ട്. ഇത് ചീരയുണ്ടല്ലോ, നമുക്ക് ചെറുതായിട്ട് ഇതെല്ലാം അരിഞ്ഞെടുക്കാമേ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം ഇത്. ആ നമ്മൾ ഇതേ ആ തുണി ഇവിടെ മുക്കി വെച്ചില്ലായിരുന്നോ, അത് ഒന്ന് കഴുകിയെടുക്കാം. ഇവിടെ കല്ലേൽ വെച്ച് ഈ കല്ലൊന്ന് കഴുകണം ആദ്യമേ.
അതേ തുണിയലക്ക് കഴിഞ്ഞ് എന്നാൽ ഇനി ഇതെല്ലാം കൂടെ എടുത്ത് മാറ്റി വെച്ചേക്കാം. കല്ലും കൂടെ ഒന്ന് കഴുകിയിട്ടേക്കാം. കല്ലേൽ മുഴുവൻ സോപ്പല്ലായിരുന്നു, അതുകൊണ്ട് കഴുകിയിട്ടേക്കാം. ആ എന്നാൽ കറി വെക്കാൻ തുടങ്ങിയാലോ? ഇത് കിളിമീൻ, വൃത്തിയാക്കിയ കിളിമീനാണ് ഇത്. ഇത് കറി വെക്കാനുള്ളത്, ഇത് വറക്കാനുള്ളത്. അപ്പം ഇതിനുള്ള പൊടികൾ ഇടാം നമുക്ക്. ഇതുണ്ടോ, ഇച്ചിരി ഉപ്പ്, കുറച്ച് മഞ്ഞൾ പൊടി, എന്നിട്ട് മുളക് പൊടി, പിന്നെ ഇച്ചിരി ജി കുരുമുളക് പൊടിച്ചോടെ ഇടാം. കുരുമുളക് ഇത് കൂട്ടി യോജിപ്പിക്കുവാണ്. ഇതെല്ലാം കൂടെ നമുക്ക് മീനിൽ ശരിക്ക് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരഞ്ഞ് വെച്ചേക്കണം. അതിൻ്റെ ഇടയ്ക്കൂടെ ഇതെല്ലാം പൊടി നമ്മളെല്ലാം അകത്ത് ചെല്ലണം. മീനിൽ ദേ ഇതെല്ലാം അരപ്പെല്ലാം കൂടെ പുരട്ടി വെച്ചേ. ഇനി നമുക്ക് ഇത് ഇച്ചിരി നേരം അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് ആ പിന്നെ എടുത്ത് വറക്കാം. തോരൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ ഒഴിക്കുകയാണേ. എണ്ണ ചൂടായിട്ടുണ്ട്, ഇച്ചിരി കടുകിടുക. ഇനി ഇത് കടുക് പൊട്ടി ഇനി നമുക്ക് ഇച്ചിരി കരിയാപ്പില ഇടാവേ. ആ തോരനുള്ള ചേരുവകളാണ് ഇത്. സബോള, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി. ഇനി നമുക്ക് സബോള ആദ്യം ഇടുക. സബോള ഇതിനകത്തേക്ക് ഇടാം. കുറച്ച് ഉപ്പിടുവാണ്, ഉപ്പ്. ഇനി ഇതേ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഇടാവേ. പച്ചമുളകും എല്ലാം കൂടെ ഇങ്ങോട്ട്. സബോള വഴന്നു കഴിഞ്ഞപ്പോൾ ഇനി എല്ലാം വഴറ്റണം. ഇനി ഇച്ചിരി മഞ്ഞൾ പൊടി ഇടാവേ. വഴന്ന് ഇതെല്ലാം വഴന്നിട്ടുണ്ട്. ഇനി ഇതേ ചീര അരിഞ്ഞു വെച്ചേക്കുന്നത് ഇടാം. ഇത് റെഡ് സ്പിനാച്ച്, ചുവന്ന ചീര എന്ന് പറയും malayalam ത്തിൽ. ഇതേ നമുക്ക് ഇനി മീൻകറി വെച്ചാലോ? മീൻകറിക്ക് ഇതേ കരിയാപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയാണ് വേണ്ടത്. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം. ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇച്ചിരി ഉലുവ ഇടുക. ഉലുവ ഉലുവ പയ്യെ പൊട്ടി തുടങ്ങിയത് വെച്ചാൽ കടുക് ഇടുവാണ്. കടുക്. ഇനി ഇച്ചിരി കരിയാപ്പില ഇടാം.
ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് ചെറിയ ഉള്ളി ഇടുകയാണ്. നന്നായിട്ട് ഇളക്കാം. സവോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. സവോളയല്ല, ഇത് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി. ഇനി നമുക്ക് ഇഞ്ചി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ഇഞ്ചിയും ചെറുതായി അരിഞ്ഞ് വെളുത്തുള്ളിയും കൂടെ ഇടാം. ആ കൂട്ടത്തിൽ ഈ പച്ചമുളക് കൂടെ ഇടാം. എല്ലാം കൂടെ എനിക്ക് നന്നായിട്ട് വഴറ്റാം. ഇനി ഇനി കുറച്ച് ഉപ്പിട്ടാമേ. ഉപ്പ്. ഇനി നമുക്ക് പൊടികളിടാവേ. കുറച്ച് മഞ്ഞൾ പൊടി, ഇത് കണ്ടോ, അത് മല്ലിപ്പൊടി, ഇനി മുളക്, ഇതെല്ലാം കൂടെ ഇതിന്റെ പച്ചമണം മാറുന്നോടം വരെ ഇത് വഴറ്റണം ഇങ്ങനെ. പൊടിയൊക്കെ അതേ മൂത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ ദേ ഇത് കുടംപുളിയാണ് വെള്ളത്തിലിട്ട് കഴിഞ്ഞ് പുളിക്ക് വേണ്ടിയിട്ട് ഇടാം. ആ ഇനി ഇത് ഇതിന്റെ ഇത് ഇതിന്റെ എണ്ണ തെളിയണം. അതിന് വേണ്ടി തിളയ്ക്കാൻ വെച്ചേക്കും. കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു. ഇനി ഇത് തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്, എണ്ണ തെളിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. കാണിച്ചു തരാമേ. ഉണ്ടോ? അതേ, മീൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മീൻ അതിന്റെ എണ്ണ ഉണ്ടോ, എണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനിന്റെ കഷ്ണങ്ങൾ ഓരോന്ന് ഇടാം. ആ അതെ, മീ മീനിന്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് ഇനി ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. ഇനി അടച്ചു വെച്ച് വേവിക്കാം, തിളയ്ക്കാൻ. ആ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണേ. നമുക്കെന്നാലേ നേരത്തെ പരട്ടി വെച്ച മീൻ അങ്ങ് വറുത്താലോ? ചട്ടി പാൻ വെച്ചിട്ടുണ്ട്. ഇത്തിരി എണ്ണ ഒഴിച്ച് ആ എന്നാൽ അതേ മീൻ ഓരോന്ന് ഇടുക.
പിന്നെ ഞാനേ അന്നുണ്ടാക്കിയ നമ്മുടെ ചീരത്തോരനില്ല, അതൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചേ. നമ്മുടെ മീൻ വെച്ചത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ മീൻ വറുത്തത് ഇത് കണ്ടോ? ആ അത് ഇത് ഇനി ഇതേ ഉണ്ടോ, നല്ല മീൻ വറുത്തത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇവിടെ കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ. എന്നാൽ ഞാനേ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാം. ഇതും കൂടെ ഉണ്ട് പണി. മീൻ വെന്തല്ലോ, ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് കരിയാപ്പില കൂടി ഇടാം. ആ എന്നാൽ ഞാൻ ഇവിടെ എല്ലാം അടുക്കളയിലെ പണി ഒക്കെ ഒരുവിധം കഴിയാറായി. അപ്പം ഒന്ന് അടിച്ചിട്ടേക്കാം ഇവിടെ തൂത്ത്. ഇതുണ്ടല്ലോ, ഇത് ദേ മിറ്റം തൂക്കാൻ വേണ്ടിയിട്ടേ മേടിച്ച ചൂല കേട്ടോ. എന്നാൽ ഞാൻ ഇവിടെ ഒന്ന് തൂക്കട്ടെ. ഈ മരത്തേന്നുള്ള കരിയിലയെല്ലാം കൂടെ കണ്ടോ, ഈ മരത്തേന്ന് ഈ ഇലയെല്ലാം കൂടെ വീണ് ഇവിടെ കിടക്കുന്നതുകൊണ്ട് മൊത്തം എന്നും എന്നും ഇതിവിടെ അടിക്കണം. ഈ കരിയിലയെല്ലാം വീണ് നല്ല വൃത്തികേടായി കിടക്കും.